Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബീഫ് ബിരിയാണിയാണ്. വളരെ ടേസ്റ്റിയായും അതുപോലെ തന്നെ വളരെ സിമ്പിളായി നമുക്കൊരു ബീഫ് ബിരിയാണി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിതാ ഇവിടെ എടുത്തിരിക്കുന്നത് കൈമാ റൈസാണ്. അപ്പോൾ നമുക്ക് ഏത് തരത്തിലുള്ള അരി വേണമെങ്കിലും ഏത് തരത്തിലുള്ള ബിരിയാണി റൈസ് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കൈമാ റൈസാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. എന്നിട്ടൊരു 15 മിനിറ്റ് നമുക്കിതൊന്ന് കുതിർത്തിയെടുക്കാം. അപ്പോൾ ഇതാ ബിരിയാണി തയ്യാറാക്കാൻ വേണ്ടി ഇതാ നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരല്പം നെയ്യ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് സൺഫ്ലവർ ഓയിലാണ്. കുറച്ച് സൺഫ്ലവർ ഓയിലൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ നെയ്യും ഓയിലും ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ 2 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പു, ബേ ലീഫ് ഇതെല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ദാ നമുക്ക് കുറച്ച് സവാളയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കുറച്ച് സവാളയും കൂടെ ഒന്ന് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് വഴണ്ട് വരണം. അപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ 3 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഗ്ലാസ്സിൽ തന്നെ നമ്മൾ വെള്ളം അളന്നെടുക്കണം. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് നമ്മളിവിടെ വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ചോറ് വേവിച്ചെടുക്കുന്നത് വറ്റിച്ചാണ്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം വേവിച്ചാണ് ഞാനിവിടെ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചോറിന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ വെള്ളത്തിലോട്ട് നമ്മൾ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നാരങ്ങാ നീരാണ്. നമ്മുടെ പരസ്പരം ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മൾ നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നാരങ്ങാ നീര് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി നമുക്കിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ അരി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിന് വേണ്ട ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ചട്ടി വെച്ച് അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുത്ത സവാള ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ സവാളയൊക്കെ ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കണം. അപ്പോൾ ഇതാ സവാളയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതാ കശുവണ്ടിയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ കശുവണ്ടി ഇതാ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഉണക്കമുന്തിരിയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ മുന്തിരി നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതും കൂടെ നമുക്കൊന്ന് കോരി മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി മൂപ്പിച്ചെടുക്കാനുണ്ട്. അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഉള്ളിയും അതുപോലെ തന്നെ കശുവണ്ടിയും ഉണക്കമുന്തിരിയും കറിവേപ്പിലയും എല്ലാം ഒന്ന് മൂപ്പിച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ബിരിയാണിക്ക് ഡം ചെയ്യാനുള്ള എല്ലാം നമ്മളൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ സമയം കൊണ്ട് തന്നെ നമ്മളുടെ റൈസ് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതാ കുറച്ചുകൂടി ഒന്ന് വെള്ളം വറ്റി വരാനുണ്ട്. കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. ഇത് ഏകദേശം നമ്മുടെ ചോറൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി നമ്മുടെ ചോറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ദാ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ ചോറുകളെല്ലാം ദാ സെപ്പറേറ്റ് ആയിട്ട് വിട്ട് വിട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതാ നമ്മുടെ ബീഫ് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പുകൂടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 6-7 വിസിൽ കേൾക്കുന്നത് വരെ ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫിൻ്റെ വേവ് അനുസരിച്ചാണ് നമ്മൾ വിസിൽ കേൾപ്പിക്കാനുള്ളത്. അപ്പോൾ ഞാനൊരു 7 വിസിൽ ഇതിൽ കേൾപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ബീഫിന് വേണ്ടിയുള്ള മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഒരു ചട്ടി വെച്ച ശേഷം അതിലേക്ക് നമുക്കിതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഉലുവ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചതച്ചെടുത്തതാണ്. ചതച്ചെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇതാ കറിവേപ്പിലയുമാണ് ചേർത്ത് കൊടുത്തത്. നമ്മൾ പേസ്റ്റ് ആക്കിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ ഇഞ്ചിയും വെളുത്തുള്ളിയും. പിന്നെ ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. ഒരു 3-4 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ ഇഞ്ചിയുടെയും വെള്ളം ഞാൻ കുറച്ചുകൂടി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയുടെ കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചുകൂടി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒരു 4 സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ സവാളയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അപ്പോൾ ഫ്രണ്ട്സ്, സവാള അരിഞ്ഞ സമയത്ത് നമുക്കിതാ ഒരു സവാള അരിയാതെ കിട്ടിയിട്ടുണ്ട്. അതെടുത്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഉള്ളി പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ബീഫിന് ആവശ്യമായ ഉപ്പ് നമ്മൾ ബീഫിൽ തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളായിരുന്നു. ഇനി നമ്മുടെ ഈ അരപ്പിന് വേണ്ടിയുള്ള ഉപ്പാണ് നമ്മൾ ഈ ഉള്ളിയിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഉപ്പോട് ചേർത്തെടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. എന്താ ഏകദേശം ഉള്ളി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. ഒരു 2 തക്കാളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ആ തക്കാളിയും കൂടെ നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ തക്കാളിയും കൂടെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞൊന്ന് വരണം. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതാ എണ്ണയൊക്കെ നമ്മുടെ മുകളിലേക്ക് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. ഇതാ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ആവശ്യത്തിനുള്ള ബീഫിൽ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് നമ്മൾ അര സ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഗരം മസാലയാണ്. ഞാനൊരു 1.5 സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 1 സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ ഇതാ ഇവിടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മസാലകളൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാൻ മതി. ഞാനിവിടെ 2 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി നമ്മൾ 2 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഈ നമ്മളിട്ട് കൊടുത്തിരിക്കുന്ന പൊടിയുടെയൊക്കെ ഒരു പച്ച മണം മാറി വരുന്നത് വരെ നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആ മസാലയുടെയൊക്കെ ഒരു മണം മാറി വന്നതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം. അതിൻ്റെ അടിയിലൊന്നും പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ആ ബീഫ് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ബീഫിൻ്റെ വെള്ളം കുറച്ച് നമുക്കിതാ ഈ അരപ്പിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതൊന്ന് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ബീഫ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. മസാലകളെല്ലാം നമ്മുടെ ബീഫിൽ നന്നായിട്ടൊന്ന് പിടിച്ച് വരുന്നത് വരെ നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിന് നന്നായിട്ടൊന്ന് വറ്റി കുറുകി വരണം. നമ്മൾ കൂടുതൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ആ ബീഫ് വേവിച്ചെടുത്ത വെള്ളം മാത്രമേ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫിൻ്റെ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇതാ ചോറും ഇവിടെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിനകത്തുനിന്ന് കുറച്ച് ചോറ് ബിരിയാണി മാറ്റി കൊടുക്കാം. ചോറ് നമ്മളിതിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമ്മളിത് ദം ചെയ്യാൻ പോവുകയാണ്. കുറച്ച് മാറ്റി കൊടുത്തിട്ട് നമ്മുടെ ഇതാ ബീഫിൻ്റെ മസാല നമുക്കിതാ ഇതിലേക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ബീഫിൻ്റെ മസാല നമ്മളിതാ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്കിതാ ഇതുപോലെ റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ റൈസെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന സവാളയും അതുപോലെ തന്നെ കശുവണ്ടിയും മുന്തിരിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പൈനാപ്പിളാണ്. ഞാൻ ചെറിയൊരു കഷ്ണം പൈനാപ്പിൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ഇതാ ചെറിയ ചെറിയ പീസാക്കി അതും കൂടി ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് നെയ്യും കൂടി ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതാ നമുക്കൊരു ലോ ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മുടെ ബിരിയാണി വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇതാ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമ്മുടെ ചോറെല്ലാം ദാ ഒന്നൊന്നായിട്ട് തന്നെ വിട്ട് കിടക്കുകയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു ബീഫ് ബിരിയാണി റെസിപ്പിയാണിത്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ല്. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നതുവരെ bye and thank for watching.